കേരള പിഎസ്‌സി എംപ്ലോയീസ് യൂണിയൻ ജില്ലാ സമ്മേളനം കട്ടപ്പന ഇഎംഎസ് ഭവനിൽ നടന്നു. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി പരിപാടി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പിഎസ്സി നിയമനം നടക്കുന്നത് കേരളത്തിലാണ്. കട്ടപ്പനയിൽ അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള പിഎസ്സി ജില്ലാ ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണവും പുരോഗമിക്കുന്നു. മന്ദിര നിർമ്മാണം പൂർത്തിയാകുന്നതോടെ അഭിമുഖങ്ങൾ, മറ്റ് നിയമന നടപടികൾ എന്നിവ വേഗത്തിലാകും. കേരള പിഎസ്സി രാജ്യത്തിനാകെ മാതൃകയാണെന്നും പിഎസ്സി ജീവനക്കാരുടെ ഉന്നമനത്തിനായി സംഘടന നടത്തുന്ന പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്നും എം എം മണി എംഎൽഎ പറഞ്ഞു.
നിങ്ങളുടെ ഈ ജില്ലാ സമ്മേളനം, നിങ്ങളുടെ ജില്ലയിലെ ഈ രംഗത്തെ നിങ്ങളുടെ സംഘടനയുടെ പ്രവർത്തനം, പിഎസ്സിയിലെ ആകെ അംഗങ്ങളെ നിങ്ങൾക്ക് പ്രതിനിധീകരിക്കാൻ കഴിയുന്നുണ്ടോ? കഴിയുന്നില്ലെങ്കിൽ വേറിട്ട് നിൽക്കുന്ന വിഭാഗത്തെ കൂടി വരുന്ന നാളുകളിൽ എങ്ങനെ നിങ്ങളുടെ സംഘടനയിൽ അണിനിരത്താം? ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങളുടെ സംഘടനാ പ്രവർത്തനം, സംഘടനാ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ചർച്ചയിൽ വ്യക്തതയുണ്ടാക്കി വേറിട്ട സംഘടനയിൽ നിൽക്കുന്നവരെ അടക്കം ആകെ ജീവനക്കാരെ പ്രതിനിധീകരിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അതിനാവശ്യമായ കർമ്മ പദ്ധതി, അതിനാവശ്യമായ പ്രവർത്തനം ഇന്നിവിടെ രൂപീകരിക്കപ്പെടുന്ന കമ്മിറ്റി നടത്തണം.
ജില്ലാ സെക്രട്ടറി സുജിത കൃഷ്ണൻ അധ്യക്ഷയായിരുന്നു. കർഷക സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി മാത്യു ജോർജ്, എഫ്എസ്ഇടിഒ ജില്ലാ സെക്രട്ടറി ടി ജി രാജീവ്, യൂണിയൻ സംസ്ഥാന സെക്രട്ടറി വി എസ് രാജീവ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി എസ് അനിൽകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം സി ജെ ജോൺസൺ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രതിനിധി സമ്മേളനവും തെരഞ്ഞെടുപ്പും നടന്നു.